എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പലരോടും നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും. എന്തെങ്കിലും ചില മിസ്റ്റേക്ക് കണ്ടാൽ നമ്മൾ ചോദിക്കുന്നു, ഇത് ചെയ്യല്ലേ അത് ചെയ്യല്ലേ. എപ്പോഴെങ്കിലും നമ്മൾ നമ്മളോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ച് നമ്മുടെ വ്യക്തിത്വത്തെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മോട് ചോദിക്കേണ്ട 9 ചോദ്യങ്ങളും അതിൻ്റെ ചില ആക്ഷനബിൾ സ്റ്റെപ്സുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ജനങ്ങളൊരു കാര്യം ചെയ്യുന്നത് നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിന് വേണ്ടി ആയിക്കൊള്ളണമെന്നില്ല, നമ്മൾ ചിന്തിച്ച കാര്യത്തിന് വേണ്ടിയായിരിക്കില്ല. നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഒരാളിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയാൽ നമ്മളോട് അവർക്ക് എന്തോ വെറുപ്പുണ്ടെന്ന് വിചാരിക്കുക, അതിനു വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ വേറെന്തോ ചിന്തിച്ച് പോകുമായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു പ്രിയപ്പെട്ട ഉമ്മയെ കാണാൻ വേണ്ടി ഞാൻ പോയപ്പം അവരെ മോൾ അവിടെ ഉണ്ടായിരുന്നു. ഞാനറിയാതെ അങ്ങനെ കടന്നുപോയി. അപ്പോൾ ആ ഉമ്മ വിചാരിക്കുകയാണ് ഞാനെന്താ ഇവരെ മൈൻഡ് ചെയ്യാതെ പോയതെന്ന്. പക്ഷേ ഞാൻ വേറെന്തോ ഒരു ലോകത്തിലൂടെ നിറച്ച് പേഷ്യൻസൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് വേഗത്തിൽ റൂമിലോട്ട് പോകാൻ വേണ്ടി പോയതാണ്. പക്ഷെ അതല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പല ചിന്തകളും നമ്മളോട് വരുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് ചോദിക്കുക, മറ്റെന്ത് കാര്യങ്ങൾ കൊണ്ടായിരിക്കാം എന്നുള്ളത്.